ഓണത്തിനൊരുങ്ങാൻ പുതുപുത്തൻ വസ്ത്രശേഖരവുമായി സിൽക്ക് ഗാർഡൻ. ഓണം അടിച്ചുപൊളിക്കാൻ കിടിലൻ ഓഫറുകൾ. മറ്റെങ്ങും ലഭിക്കാത്ത വിലക്കുറവിൽ. വസ്ത്രവ്യാപാര രംഗത്ത് വർഷങ്ങളായുള്ള പാരമ്പര്യം. ഇനി മടിക്കേണ്ട, ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ഒരു കാലത്ത് കളം നിറഞ്ഞു നിന്നിരുന്ന പകിടകളി ഗ്രാമങ്ങളിൽ വീണ്ടും സജീവമാകുന്നു. പഴമയുടെ വീറും വാശിയും പുതുതലമുറയ്ക്ക് ആവേശമായി മാറുന്ന പകിടകളി മച്ചാടിന്റെ താഴ്വരയിൽ വീണ്ടും തെക്കുംകര പഞ്ചായത്തിലെ കരുമത്രയിൽ ആരംഭിച്ചു. കരുമത്ര പകിടകളി സംഘത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അഖില കേരള പകിടകളി ടൂർണമെന്റ് സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ജലോടി മേഖല കൂടി കേന്ദ്രീകരിച്ച ഒരു പ്രദേശത്താണ് എന്നതുകൊണ്ടും ഞാൻ വളരെ നേരത്തെ കണ്ടിട്ടുള്ളതും ഒരുപാട് സമയം നിന്നിട്ടുള്ളതുമായ ഒരു കളിയാണ്. പക്ഷെ എനിക്കിപ്പോഴും കളി മനസ്സിലായിട്ടില്ല. അപ്പോൾ എൻ്റെ അടുത്തിപ്പോൾ വന്നപ്പോൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇതെന്തൊക്കെയാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇത് ചൂതാണത്. പിന്നെ അത് വിവിധ തരത്തിൽ അത് പിന്നെ മുറിക്കുമ്പോൾ അതിന് വ്യത്യസ്തതകളുണ്ട്. നമ്മളിപ്പോൾ പിന്നെ ആ വ്യത്യസ്തതകൾ ഒരു ഡെമോ ആയിട്ടൊക്കെ പറഞ്ഞു കൊടുത്താൽ നമുക്ക് മനസ്സിലാക്കാം. സംഗതി ഇത് കളി തുടങ്ങി ഒന്നും രണ്ടും മൂന്നും ദിവസമൊക്കെ ഇരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. പിന്നെ ചിലർ പകിടയായിട്ട് കുറേ ദൂരം അങ്ങോട്ട് പോകും. ചിലർ വീട്ടിൽ പോയിട്ട് വരുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്ന് പറഞ്ഞാൽ അത് വ്യത്യസ്ത നിലയിലുള്ള അതിൻ്റെ എന്താ പറയുക, ഒരു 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 ഉൾക്കരുത്ത് ആവാഹിക്കലാണ്. അത് കൊണ്ടുവന്നിട്ടാണ് കളി.
തെക്കുംകര പഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി, വാർഡ് മെമ്പർമാരായ ഐശ്വര്യ ഉണ്ണി, സംസ്ഥാന പകിടകളി സംഘം പ്രസിഡന്റ് രാജൻ ചെമ്പ്രശ്ശേരി, മലപ്പുറം പകിടകളി സംഘം വൈസ് പ്രസിഡന്റ് സുനിൽ പാലൂർ, കരുമത്ര പകിടകളി സംഘം പ്രസിഡന്റ് കണ്ണൻ കോച്ചാട്ടിൽ, സെക്രട്ടറി വിനോദ് പണ്ടാരത്തിൽ, ട്രഷറർ ശ്രീ ശങ്കർ തടത്തിൽ എന്നിവർ പ്രസംഗിച്ചു. News desk, Any Time News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.